സ്വാഗതം. കെജ്രിവാളിനെ ജയിലിലടച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വയം കുഴി തോണ്ടുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെ വേട്ടയാടുന്ന ഓരോ മണിക്കൂറിലും മോദിയുടെ ഇമേജും BJPയുടെ ജനപിന്തുണയും ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അമിതാവേശവും അഹന്തയും ആൾപ്രമാണിത്വവും മോദിക്ക് വിനയാകാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അടുത്ത ആഴ്ച മുതൽ ദേശീയ തലത്തിൽ മോദി പ്രചരണത്തിനിറങ്ങുമ്പോൾ മോദിക്കെതിരെയുള്ള ജനവികാരം പരസ്യമായി പുറത്തു വരുമെന്ന കാര്യവും വ്യക്തമാണ്. ദേശീയ തലത്തിൽ 400 സീറ്റ് പിടിക്കുമെന്ന് മോദി ആവേശം കൊണ്ട് പറയുമ്പോഴും BJP ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം സർവേകൾ വിശദമാക്കുന്നത് അത്തരത്തിലൊക്കെയാണ്. ഡൽഹിയിലും ഹരിയാനയിലും പഞ്ചാബിലും ആം ആദ്മിയും കോൺഗ്രസും ഉൾപ്പെടുന്ന മുന്നണി BJPയെ തറ പറ്റിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ സംസ്ഥാനങ്ങളിൽ ഒരു സീറ്റ് പോലും BJPക്ക് ലഭിക്കുന്നില്ല എന്നതാണ് നിലവിലെ സാഹചര്യം, അല്ലെങ്കിൽ ലഭിക്കില്ല എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യവും. ഡൽഹിയിൽ ഒരു സീറ്റ് പോലും വിജയിക്കാനാകാത്ത വിധം BJP ദുർബലമായി ദുർബലമായി കൊണ്ടേയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കെജ്രിവാളിനെ ഇത്തരത്തിൽ വേട്ടയാടുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ വെറുപ്പ് മാത്രമാണ് BJP സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും മാത്രമാണ് BJPക്ക് ശക്തമായ ആധിപത്യം നേടാൻ സാധ്യത തെളിയുന്നത്. മുമ്പ് രാഹുൽ ഗാന്ധിയെ മോശം പ്രയോഗത്തിന്റെ പേരിൽ ലോക്സഭാ അംഗത്വം നഷ്ടമാക്കിയത് മുതൽ BJPയുടെ പകപോക്കൽ രാഷ്ട്രീയം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നതാണ്. അരവിന്ദ് കെജ്രിവാളിനെ രാഷ്ട്രീയമായി വേട്ടയാടുക മാത്രമല്ല, ജയിലിൽ പാർപ്പിക്കുക വഴി കെജ്രിവാളിന് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചരണം നടത്താനുള്ള സാധ്യത വരെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. BJPക്ക് പ്രമാണിത്വമുള്ള 6 സംസ്ഥാനങ്ങളിൽ കെജ്രിവാൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചരണം നടത്താനിരിക്കെയാണ് ഡൽഹി മുഖ്യമന്ത്രിയെ BJP വേട്ടയാടാൻ തയ്യാറായിരിക്കുന്നത്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും 4 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തയ്യാറാവുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ മമതയ്ക്കെതിരെയും BJP ശക്തമായ കരുനീക്കം നടത്തുമെന്ന് വ്യക്തമായ ആശങ്കകൾ ഉയരുന്നുമുണ്ട്. ഇനിയും ഒരിക്കൽ കൂടി ഭരണത്തിലെത്തിയാൽ BJP പ്രാദേശിക പാർട്ടികളെ വേട്ടയാടുകയും നേതാക്കളെ ജയിലിലടക്കുകയും ചെയ്യാൻ മടിക്കില്ല എന്ന വികാരമാണ് ഓരോ സംസ്ഥാനങ്ങളിലും ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. മധ്യപ്രദേശിലും അരുണാചൽ പ്രദേശിലും കോൺഗ്രസ് സർക്കാരുകളെ പിളർത്തി വീഴിച്ച നെറികെട്ട BJPയുടെ കച്ചവട നീക്കത്തിനെതിരെ വിമർശനം ശക്തമായി തന്നെ ഇപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. രാജസ്ഥാൻ ഉൾപ്പെടെ കോൺഗ്രസിനെ വളർത്താൻ അല്ലെങ്കിൽ കോൺഗ്രസിനെ പിളർത്താൻ നടത്തിയ നീക്കങ്ങളും തരം താഴ്ന്നായിരുന്നുവെന്ന് മോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം തട്ടകമായ ഗുജറാത്തിലെ BJPയിൽ 3 ശക്തമായ ഗ്രൂപ്പുകളാണ് നിലവിലുള്ളത്. അതായത് രാജസ്ഥാനിൽ ഉൾപ്പെടെ കോൺഗ്രസിനെ പിളർത്താൻ നടത്തിയ BJPയുടെ തരം താഴ്ന്ന നീക്കങ്ങൾ ഓരോന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ എടുത്തു പറഞ്ഞതാണ്. ഇനിയുള്ളത് മോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം തട്ടകമായ ഗുജറാത്തിലെ BJPയിലാകട്ടെ 3 ശക്തമായ ഗ്രൂപ്പുകളാണ് നിലവിലുള്ളത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ശക്തമായ ഗ്രൂപ്പുകളെ BJPയെ വല്ലാതെ വലയ്ക്കുന്നുമുണ്ട്. കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നവരും പഴയ BJPക്കാരും തമ്മിൽ സീറ്റിനെ ചൊല്ലിയുള്ള കൂട്ടയടി പാർട്ടിക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തമിഴ്നാട്, കർണാടക, കേരളം, തെലങ്കാന, ഗോവ സംസ്ഥാനങ്ങളിൽ BJP പച്ച പിടിക്കില്ല എന്ന കാര്യം വ്യക്തമാണ്. കെജ്രിവാളിനെതിരെ നടത്തുന്ന നീക്കം വടക്കൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ പ്രതിഷേധം ഉയർത്തുകയാണ്. മഹാരാഷ്ട്രയിലും BJPയും വിമത വിഭാഗമായ ശിവസേനയും NCPയും തമ്മിൽ ശക്തമായ പോരാണ് നിലനിൽക്കുന്നത്. ദേശീയ തലത്തിൽ BJP 175 സീറ്റിലേക്ക് ഒതുക്കപ്പെടാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇന്ത്യ മുന്നണിയെ മാത്രമല്ല, കോൺഗ്രസിനെ ഓരോ ദിവസവും പിളർത്തി പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനുള്ള BJP നയത്തോട് ദേശീയ തലത്തിൽ തന്നെ എതിർപ്പും ശക്തമാണ്. രാജ്യത്ത് ശക്തമായ പ്രതിപക്ഷമില്ലാത്ത വികാരം ദേശീയ തലത്തിൽ തന്നെ ഉയർന്നു വരുന്നുമുണ്ട്. BJPയുടെ പകപോക്കൽ രാഷ്ട്രീയം മോദിക്കും BJP മുന്നണിക്കും വിനയാകുന്ന സാഹചര്യം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാവുകയും ചെയ്യും. അപ്രതീക്ഷിത മണ്ഡലങ്ങളിൽ BJP തകരാൻ പോകുന്ന സാഹചര്യവും നിലവിലുണ്ട്. അതായത് 400 സീറ്റ് എന്ന വലിയ തലത്തിലേക്ക് നരേന്ദ്രമോദി ആഗ്രഹിച്ച സ്വപ്നം കണ്ടു പോകുമ്പോൾ 175 എന്ന ദയനീയമായ സീറ്റിലേക്ക് പിന്തള്ളപ്പെടുമെന്ന സാഹചര്യമാണ് ഇപ്പോൾ BJPക്ക് നിലവിലുള്ളത്. അതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് കെജ്രിവാളിന്റെ അറസ്റ്റാണ്. രണ്ടാമത് രാഹുൽ ഗാന്ധിയെ ജയിലിലാക്കിയതായി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ എടുത്ത കേസാണ്. മൂന്നാമത് പിന്നെ വരുന്നത് കോൺഗ്രസിനെ വലിയ തരത്തിൽ പിളർത്തിക്കൊണ്ട് ഈ താമര വിരിയിക്കുന്ന പരിപാടിയാണ്. അതായത് ഓപ്പറേഷൻ താമര എന്ന തരത്തിൽ കൊണ്ടുവന്ന് കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും നിരവധി പേരെ പണം നൽകിയും ഭീഷണിപ്പെടുത്തിയും സ്വന്തം പാർട്ടിയിലേക്ക് വലിച്ചെടുക്കുന്ന ഈ നാറിയ രാഷ്ട്രീയ കളി BJPക്ക് വലിയ വിനയായി മാറുകയും ചെയ്യും. അത് മാത്രമല്ല, ഇപ്പോൾ അതേ അവസ്ഥയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം കോൺഗ്രസ് വിട്ട് അല്ലെങ്കിൽ മറ്റു പാർട്ടിയിൽ നിന്നിട്ടൊക്കെ BJPയിലേക്ക് വന്നവരും പഴയ BJPക്കാരും തമ്മിലുള്ള പോര് വലിയ തരത്തിൽ മുറുകുകയാണ്. കാരണം ഇന്നലെ വന്ന മറ്റു പാർട്ടിയിൽ നിന്ന് വന്നവർക്ക് സീറ്റ് കൊടുക്കുകയും BJPയിൽ കാലങ്ങളായി നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് സീറ്റ് നൽകാതെ ആയതോടെ അതും വലിയ തരത്തിൽ കൂട്ടിയടിക്ക് കാരണമായിട്ടുണ്ട്. ഇങ്ങനെ തന്നെ പോയാലും എന്ത് തന്നെ സംഭവിച്ചാലും ഇത്തവണ 400 സീറ്റ് എന്ന വ്യാമോഹത്തിൽ നിന്നും 175 സീറ്റ് എന്ന ചുരുങ്ങിയ തരത്തിലേക്ക് NDA ചുരുങ്ങപ്പെടുമെന്ന കാര്യവും വ്യക്തമാണ്.